കൊലപാതക കേസിലെ മാപ്പുസാക്ഷിയെ പ്രതിയും മറ്റൊരു പ്രതിയുടെ ബന്ധുവും ചേർന്ന് മർദ്ദിച്ചു. കുളത്തൂപ്പുഴ കണ്ടഞ്ചിറ സ്വദേശിയായ മനോജിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട മാപ്പുസാക്ഷിയായ ജോയിയാണ് പ്രതി ഡാലി സ്വദേശി സുനിൽകുമാർ, മറ്റൊരു പ്രതിയും പിന്നീട് തൂങ്ങി മരിക്കുകയും ചെയ്ത അച്ചുവിന്റെ സഹോദരൻ മുഹമ്മദ് ഇർഷാദ് എന്നിവർ ചേർന്ന് മർദ്ദിച്ചത്. കേസിൽ പ്രതിയായ ജോയിയെ പ്രോസിക്യൂഷൻ മാപ്പുസാക്ഷിയാക്കിയിരുന്നു. കേസിന്റെ വിചാരണ കൊല്ലം സെഷൻസ് കോടതിയിൽ പുരോഗമിച്ചു വരവെ കോടതി പരിസരത്ത് വെച്ച് സുനിൽകുമാർ ജോയിയെ ഭീഷണിപ്പെടുത്തിയിരുന്നു. സംഭവം ജോയി പ്രോസിക്യൂട്ടറെ അറിയിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം സുനിൽകുമാറും ഇയാളുടെ സുഹൃത്തും കേസിലെ മറ്റൊരു പ്രതിയുടെ സഹോദരനുമായ മുഹമ്മദ് ഇർഷാദ് എന്നിവർ ചേർന്ന് മർദ്ദിച്ചത്. സംഭവത്തെ തുടർന്ന് ജോയി കുളത്തൂപ്പുഴ SHOയ്ക്ക് പരാതി നൽകി. കേസെടുത്ത പോലീസ് ജോയിയുടെ മൊഴിയടക്കം രേഖപ്പെടുത്തി കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കേസിലെ മാപ്പുസാക്ഷിയെ ഭീഷണിപ്പെടുത്തുകയും മർദ്ദിക്കുകയും ചെയ്ത പ്രതി സുനിൽകുമാറിന്റെ ജാമ്യം റദ്ദു ചെയ്യണമെന്ന് പ്രോസിക്യൂഷൻ വിചാരണ കോടതിയിൽ ആവശ്യപ്പെട്ടേക്കും. 2016-ൽ നടന്ന കൊലപാതക കേസിൽ സുനിൽകുമാർ, ഗോപി, ശശി, അച്ചു, ജോയ് തുടങ്ങി 5 പ്രതികളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ ഗോപി, ശശി, അച്ചു എന്നിവർ മരിക്കുകയും ജോയ് മാപ്പുസാക്ഷിയാവുകയും ചെയ്തു. നിലവിൽ കേസിൽ സുനിൽകുമാർ മാത്രമാണ് പ്രതിയായി വിചാരണ നേരിടുന്നത്. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.